പ്രിയ വി എസിനെ കണ്ടേ മടങ്ങൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ചവരുടെ നിലയ്ക്കാത്ത പ്രവാഹമാണ് ആലപ്പുഴ ബീച്ച് റീക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിയത്. പെരുമഴയെ വകവയ്ക്കാതെയാണ് ജനങ്ങൾ ഒഴുകിയെത്തിയത്. അവസാനമായി പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാൻ എത്തിയവർക്ക് റീക്രിയേഷൻ ഗ്രൗണ്ടിന് ചുറ്റുമുള്ള വെള്ളക്കെട്ടൊന്നും ഒരു തടസ്സവുമായില്ല. ചെളിയിൽ ചവിട്ടിയും നനഞ്ഞു കുതിർന്നുമാണ് മിക്കവരും അന്ത്യാഭിവാദ്യം അർപ്പിക്കാനെത്തിയത്. വരിയിൽ കാത്തുനിൽക്കുന്ന അവസാന ആൾക്കും വി എസിനെ കാണാൻ അവസരം ഒരുക്കുമെന്നും അതിനുശേഷമേ വലിയ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകൂ എന്നും സി പി എം സംസ്ഥാന നേതൃത്വം അറിയിച്ചിരുന്നു. കനത്ത മഴയെ തുടർന്ന് റീക്രിയേഷൻ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്ത മന്ത്രിമാരുടെ അടക്കം വാഹനങ്ങൾ വെള്ളക്കെട്ടിൽപ്പെട്ടു. രാത്രി എട്ട് മണിയോടെ റീക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനം അവസാനിപ്പിക്കാമെന്നാണ് നേതാക്കൾ കണക്കുകൂട്ടിയതെങ്കിലും ഒഴുകിയെത്തിയ ജനക്കൂട്ടത്തെ അവഗണിക്കാനായിരുന്നില്ല. ഒടുവിൽ ഇപ്പോഴിതാ ചുടുകാട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് വി എസിനെ. വി എസിന്റെ കുടുംബവുമായി സംസാരിച്ച ശേഷമാണ് വരിയിൽ കാത്തുനിൽക്കുന്ന അവസാനത്തെ ആൾക്കും കാണാൻ അവസരം നൽകാമെന്ന് നേതൃത്വം തീരുമാനിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. വി എസ് അമരൻ, കണ്ണേ കരളെ വി എസ് എ തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് മുഴങ്ങുന്നത്. ഭൗതികദേഹം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് മാറ്റിയ ശേഷം ത്രിവർണ പതാക പുതപ്പിച്ച് പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. ജനപ്രതിനിധികൾ വി എസിന് അന്തിമോപചാരമർപ്പിച്ചു. ജനത്തിരക്ക് നിയന്ത്രിക്കാനാകാത്ത നിലയിലേക്ക് എത്തിയതോടെ വി എസിനെ കാണാൻ എത്തിയവരുടെ തിരക്ക് തന്നെ നിയന്ത്രിക്കാൻ പാടുപെട്ടു. പൊതുദർശനത്തിന് ശേഷം രാത്രിയോടെ ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതോടെയാണ് വിലാപയാത്ര ആലപ്പുഴ പറവൂരിലെ വീട്ടിലെത്തിയത്. കുടുംബാംഗങ്ങൾക്ക് മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിനുള്ളിൽ പത്ത് മിനിറ്റ് പ്രത്യേക സൗകര്യം ഒരുക്കിയിരുന്നു.